അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ എത്തിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മളിന്നൊരു കല്യാണത്തിന് നിശ്ചയത്തിന് പോവാണ്. അപ്പോൾ ഷാജഹാൻ രാവിലെ വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ നിശ്ചയത്തിന് പോവാണ്. നമ്മൾ വണ്ടി കിടക്കുന്നിടത്തൊരു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വെള്ളാപ്പുഴ വണ്ടിയിലാണ് പോകുന്നത്. ആ കടയുടെ അവിടെ നോക്കാം.
അപ്പൊ അവിടെ കാണുന്നില്ലല്ലോ.
കിട്ടുമ്പോ കിട്ടൂ.
അങ്ങനെ വണ്ടിയെല്ലാം വന്നിട്ടുണ്ട്. ഇനി ആൾക്കാരൂടെ വന്നാൽ മതി, നമുക്ക് പോവാം. എല്ലാവരും ഇവിടെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ജാൻപോ ഞാൻ ഇതില് കുഴപ്പമില്ല, ഇത് ഫ്രണ്ട് പൊക്കോളും.
അങ്ങനെ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ പോകാൻ തുടങ്ങുകയാണ്. ഹോട്ട് സീറ്റിൽ ജോമോനാണ്. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, വെച്ച് വിളക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നിശ്ചയം നടക്കുന്ന ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ മറ്റേ വണ്ടിയും വരുന്നുണ്ട്.
കറക്റ്റ് ഞാൻ വീഡിയോ എടുക്കുന്നത് മുന്നിൽ കയറി നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ വണ്ടി ആടി വലഞ്ഞു വരുന്ന കാണാൻ നൈസല്ലേ? കൊള്ളാം, സൂപ്പർ.
അങ്ങനെ വണ്ടി തിരിക്കാൻ സ്ഥലമൊന്നുമില്ല, ഉള്ളിടക്കകത്തൊക്കെ നമ്മൾ കുത്തി തിരിച്ചിട്ടുണ്ട്.
വാ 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 വാ, പോട്ടെ പോട്ടെ പോട്ടെ, വാ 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 വാ. ഗൈസ്,
ഹലോ ഗൈസ്, കഴിച്ചു ഗൈസ്.
ഫുഡൊക്കെ കഴിച്ച്
ഊമ്പി ഐസ്ക്രീം ആയിരുന്നു ഗൈസ്.
ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ എടുക്കാൻ വേണ്ടി പോകണം ഞങ്ങൾ.
അല്ല, ഊമ്പി ബിരിയാണി ആയിരുന്നു ഗൈസ്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ പോകാൻ തുടങ്ങുവാണ്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പുറകെ വന്നിരുന്നതാണ്. കൊള്ളാം, ലൈറ്റ് സെറ്റിംഗ് ഒക്കെ അടിപൊളിയാണ് വണ്ടിയുടെ. രണ്ടു മൂന്ന് ലൈറ്റൊന്നും കത്തുന്നില്ല, അത് പണിയാൻ കയറ്റാനുള്ളതാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ കൊള്ളാം കേട്ടോ, സ്മോക്കൊക്കെ ഉണ്ട്, സെറ്റാണ് വണ്ടി.
അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറക്കിയിട്ട് വണ്ടി പോയി. അങ്ങനെ
അങ്ങനെ വണ്ടി അവിടെ പോയി തിരിച്ചിട്ട് വരുന്നുണ്ട്. നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ നിന്നാണ്. അടിപൊളി കേട്ടോ വണ്ടി വരുന്നതാണ്, നൈസാ. പിന്നെ ഹോണടി ഹോണടി, ആ അത്രേ ഉള്ളൂ, പിന്നെ അല്ല, ആ പിന്നെ അല്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വണ്ടി പോയി. ഇനി നമുക്ക് പിക്കപ്പ് കൊണ്ട് ചെറിയൊരു ഓട്ടം ഉണ്ട്.
ഇന്നലെ കാണാൻ വിളിച്ചില്ലല്ലോ.
അപ്പോൾ നമ്മൾ പിക്കപ്പും കൊണ്ട് ഒരു ഓട്ടം വന്നേക്കുവാണ്, ഇച്ചിരി തടി കയറ്റാൻ വേണ്ടിയാണ്. അങ്ങനെ നമ്മൾ സൈറ്റിലെടുത്തിട്ടുണ്ട് തടി കയറ്റാൻ വേണ്ടി. തടി കയറ്റിക്കൊണ്ട് പോകുന്ന നല്ല കിടുക്കൻ വഴിയാണ്. കറക്റ്റ് ഒരു ഓട്ടോറിക്ഷ പോകാൻ വീതിയുള്ള വഴി കൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സൈഡ് ഒരഞ്ഞു ഒരഞ്ഞില്ലെന്ന് പറഞ്ഞാണ് പോകുന്നത്. ഒരു പോസ്റ്റ് ഉണ്ട്, പോസ്റ്റ് കറക്റ്റ് ഗ്യാപ്പാണ്. ഒരു സൈഡ് മിറർ ഒരഞ്ഞു ഒരഞ്ഞില്ലെന്ന് പറഞ്ഞാണ് പോകുന്നത്. പിന്നെ വലതുവശത്തോട്ട് ഇച്ചിരി ചേർന്നങ്ങ്, വലതുവശത്ത് നമ്മുടെ സൈഡ് നോക്കി ചേർന്നങ്ങ് പോവുകയാണെങ്കിൽ ഇടത്തെ സൈഡ് മതിലായതുകൊണ്ട് മതിലേ ഒരയ്ക്കാതെ നമുക്ക് പതുക്കെ അങ്ങ് പോവാം. അങ്ങനെ നമ്മൾ റോഡിൻ്റെ അറ്റം കണ്ടെത്തി.